ഈ കാലത്തൊക്കെ ആരാണ് ട്രാവൽ ഏജൻസിൽ നിന്നൊക്കെ ടിക്കറ്റ് എടുക്കുന്നത്? എല്ലാവരും ഓൺലൈനല്ലേ? ഈ ചോദ്യം കേൾക്കാത്ത ട്രാവൽ ഏജൻസി ട്രാവൽസുകാർ കുറവായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത്. ശരിയാണ്, കുറേ ആളുകൾ ഇപ്പോൾ പഴയതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഡയറക്റ്റ് ഓൺലൈനിൽ നിന്ന് എടുക്കുന്നുണ്ട്. പക്ഷേ അവിടെ ഒരു തെറ്റുണ്ട്. ഓൺലൈനിൽ നിന്ന് നിങ്ങൾ എടുക്കുന്നത് ഡയറക്റ്റ് എയർലൈൻ സൈറ്റിൽ നിന്നാണെന്നുണ്ടെങ്കിൽ ഓക്കെ, നിങ്ങൾ എയർലൈൻ സൈറ്റിന്റെ ഡയറക്റ്റാണ് എടുക്കുന്നത്. വേറെയുള്ള കുറേ ഓൺലൈൻ പ്രസൻസ് ഉള്ള ട്രാവൽ ഏജൻസീസ് തന്നെയാണത്. നമ്മളെപ്പോലെ തന്നെ അവർ കുറച്ചും കൂടി വാസ്റ്റായിട്ട് വലിയ രീതിയിൽ ചെയ്യുന്നുള്ളൂ എന്നുള്ളതും. അപ്പോൾ ഞാൻ പറഞ്ഞു എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ നിങ്ങളുടെ പരിസരത്തും അറിയുന്ന ആളുകളുടെ ട്രാവൽ ഏജൻസിയിൽ നിന്നൊക്കെ ടിക്കറ്റ് എടുക്കുമ്പോൾ ഉള്ളതാണോ നല്ലത്, അതോ ഓൺലൈനിൽ നിന്ന് എടുക്കുന്നതാണോ നല്ലത്? നിങ്ങളുടെ എക്സ്പീരിയൻസ് പറ്റണമെങ്കിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് പരിസരത്തും ഒക്കെയുള്ള നാട്ടുകാരും സുഹൃത്തുക്കളൊക്കെ ആയിട്ട് ട്രാവൽ ഏജൻസിയിൽ നിന്ന് എടുക്കുക. കാരണം വെച്ചാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. ഓൺലൈനിൽ നിങ്ങൾ കസ്റ്റമർ കെയറുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നല്ല റേറ്റ് കിട്ടണമെങ്കിൽ ഓക്കെ, അതിലേക്ക് പോകാം. ഏകദേശം ഓക്കെ ആണെന്നുണ്ടെങ്കിൽ എപ്പോഴും നിങ്ങളുടെ ഒരു ട്രാവൽ പാർട്ട്ണറായിട്ട് നിങ്ങളുടെ പരിസരത്തുള്ള നിങ്ങളുടെ അറിയുന്ന ഒരു ടീമിനെ നിങ്ങൾ ട്രാവൽ പാർട്ട്ണറായിട്ട് കൂട്ടുന്നതാണ് നല്ലത്. അപ്പോൾ ചോദിക്കും, നിങ്ങളത് നിങ്ങളുടെ കച്ചവടത്തിന് വേണ്ടിയിട്ടല്ലെന്ന്. ആ, അങ്ങനെ തന്നെയാണ്. നമ്മൾ നല്ല സർവീസ് തരാം, ഓക്കെ ആണെങ്കിൽ ചൂസ് ചെയ്തോളൂ. പിന്നെ നമ്മൾ വേറെ എന്തൊക്കെ സർവീസുകളുണ്ട്? വിസ സർവീസുകൾ ചെയ്യുന്നുണ്ട്. ഹോളിഡേ പാക്കേജുകളിൽ ട്രാവൽസ് ചെയ്യുന്നവർക്ക് നന്നായിട്ട് ആ ഹോളിഡേ അല്ലെങ്കിൽ ടൂർ യാത്ര സംബന്ധമായിട്ടുള്ള കാര്യങ്ങളുടെ അപ്ഡേറ്റ്സ് ഉണ്ടായിരിക്കും. അവർക്ക് എപ്പോഴും അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ട്. നിങ്ങൾക്ക് ചൂസ് ചെയ്യാം നിങ്ങളുടെ യാത്രകൾ കസ്റ്റമൈസ്ഡ് ട്രിപ്പുകൾക്ക് അല്ലെങ്കിൽ ഗ്രൂപ്പ് ട്രിപ്പുകൾക്ക് കാര്യങ്ങൾക്കൊക്കെ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾക്ക് നിങ്ങൾ എപ്പോഴും ഒരു ട്രാവൽ പാർട്ട്ണറെ നിങ്ങളുടെ പരിസരത്തുള്ള നിങ്ങളുടെ അറിയുന്ന ആളുകളെ കൂടെ കൂട്ടുന്നത് അത് നല്ലതാണ്. പറഞ്ഞു എന്താ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവല്ലോ. എന്താവശ്യമുണ്ടെങ്കിലും കോൺടാക്ട് ചെയ്യുക. ഓക്കെ.